ഡിസംബർ മൂന്ന് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കണ്ണീരിൽ കുതിർന്ന രാത്രി. ഫത്തോഡ സ്റ്റേഡിയത്തിൽ ഗോവൻ ആരാധകർക്ക് കൂക്കുവിളികൾക്ക് നടുവിലൂടെ നടന്നു നീങ്ങിയ നിമിഷങ്ങൾ. അന്ന് ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രിയപ്പെട്ട മഞ്ഞപ്പട മനസ്സിൽ കുറിച്ചിട്ടൊരു കാര്യമുണ്ട്, welcome to hell. അതെ, മാസങ്ങൾക്കിപ്പുറം എഫ് സി ഗോവയെ സ്വന്തം തട്ടകമായ കൊച്ചിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് Kerala Blasters F C. Hello guys, എല്ലാവർക്കും മേക്ക് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. I S L ചരിത്രത്തിലെ കിടിലൻ പോരാട്ടത്തിനാണ് ഈ വരുന്ന ഞായറാഴ്ച സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. കരുത്തരിൽ കരുത്തരായ പോരാട്ടത്തിൽ കേരളത്തിൻ്റെ കൊമ്പന്മാർ നേരിടുന്നു കരുത്തരായ എഫ് സി ഗോവയെ. ഡിസംബർ മൂന്നാം തീയതി ഗോവയുടെ തട്ടകത്തിൽ എതിരില്ലാത്ത ഒരു ഗോളിന് പരാജയമറിഞ്ഞ ശേഷം ഗോവൻ ആരാധകരുടെ കൂക്കുവിളികൾക്ക് പരിഹാസവാക്യങ്ങൾക്ക് നടുവിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രിയപ്പെട്ട ആരാധകർ നടന്നു നീങ്ങിയപ്പോൾ മനസ്സിൽ കുറിച്ചിട്ടൊരു കാര്യമുണ്ട്. മാസങ്ങൾക്കിപ്പുറം ഫെബ്രുവരി ഇരുപത്തിയഞ്ചാം തീയതി സ്വന്തം തട്ടകമായ കൊച്ചിയിലേക്ക് എഫ് സി ഗോവയെ സ്വാഗതം ചെയ്യുന്നു. I S L ആദ്യ ഫേസിൽ പോയിന്റ്സ് ടേബിളിൽ ഒന്നും രണ്ടും സ്ഥാനത്തായിരുന്നു കേരള ഗോവയെങ്കിൽ I S L രണ്ടാം ഘട്ടത്തിൻ്റെ പോയിന്റ്സ് ടേബിളിലേക്ക് എത്തുമ്പോൾ മൂന്നും നാലും സ്ഥാനത്താണ് കേരള ഗോവ ടീമുകൾ. I S എല്ലിലെ രണ്ടാം പകുതി പരിക്കുകൾ കൊണ്ട് ഛിന്ന ഭിന്നമായ രണ്ട് ടീമുകൾ. വിക്ടർ വിക്ടർ റോഡ്രിഗസും സന്ദേശ് ജിങ്കനും പോയതോടുകൂടി മിഡ്ഫീൽഡിലും ഡിഫൻസിലും കാര്യമായ മാറ്റങ്ങൾ വരുത്തിയെങ്കിലും ഗോളുകൾ തുടർച്ചയായി കൺസീഡ് ചെയ്യുന്നു. തുടർച്ചയായി രണ്ട് മത്സരങ്ങൾ പരാജയപ്പെട്ട ഗോവ. I S L രണ്ടാം ഫേസിലേക്ക് എത്തുമ്പോൾ ഏറെ പരിക്കുകൾ ഒരു ടീം ഉണ്ടാക്കാൻ പറ്റുന്ന അത്രയും താരങ്ങൾ പരിക്ക് പറ്റിപ്പോയതോടുകൂടി തുടർച്ചയായി മൂന്ന് മത്സരങ്ങൾ പരാജയപ്പെട്ടുകൊണ്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് വരുന്നതെങ്കിൽ I S L ആദ്യ ഫേസിൽ പന്ത്രണ്ട് മത്സരങ്ങൾ അപരാജിത കുതിപ്പ് നടത്തിയ ശേഷം തുടർച്ചയായി രണ്ട് ഹോം മത്സരങ്ങൾ പരാജയപ്പെട്ടുകൊണ്ടാണ് മനോലോ മാർക്കസിൻ്റെ ഗോവ എത്തുന്നത്. ഹെഡ് ടു ഹെഡിലും ഇരു ടീമുകളും തമ്മിൽ വ്യക്തമായ പോരാട്ടങ്ങൾ തന്നെയാണ്. പത്തൊൻപത് മത്സരങ്ങൾ ഇതുവരെ I S L ചരിത്രത്തിൽ കേരള ഗോവ മുഖാമുഖം വന്നപ്പോൾ പതിനൊന്നിലും ഗോവയ്ക്കായിരുന്നു വിജയം. നാലിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചപ്പോൾ നാല് മത്സരങ്ങൾ സമനിലയിലായി. അപ്പോൾ ഞായറാഴ്ച സ്വന്തം തട്ടകമായ കൊച്ചിയിൽ ഗോവയ്ക്കെതിരെ കളിക്കാനിറങ്ങുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് എടുത്തു പറയാൻ തക്ക കാര്യങ്ങളൊന്നുമില്ല. എങ്കിലും ദിമിത്രോസ് ഡയമന്തക്കോസ് എന്ന ബ്ലാസ്റ്റേഴ്സിൻ്റെ വിശ്വസ്തനായ സ്ട്രൈക്കർ ഇലവനിലേക്ക് തിരികെ എത്തുന്നു എന്നതാണ് ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിന്നുള്ള സുപ്രധാന അപ്ഡേറ്റ്. അതോടൊപ്പം തന്നെ ചെന്നൈയിൻ എഫ് സിക്കെതിരെ പരിക്ക് പറ്റി പുറത്തായ മാർക്കോ ലെസ്കോവിച്ചും ഗോവയ്ക്കെതിരെ കളിച്ചേക്കില്ല. സച്ചിൻ സുരേഷ് സീസൺ റൂൾഡ് ഔട്ടായി പോയിട്ടുണ്ട്. സോ എടുത്തു പറയത്തക്ക കാര്യങ്ങളൊന്നുമില്ലെങ്കിലും ദിമിത്രോസ് ഡയമന്തക്കോസിൻ്റെ തിരിച്ചുവരവ് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഗോവയ്ക്കെതിരെ ആശ്വസിക്കാനുള്ള ഒരു കാര്യം. ഗോവൻ നിരയിൽ നമുക്കറിയാം സന്ദേശ് ജിങ്കൻ പോയതോടുകൂടി ഡിഫൻസിൽ താളപ്പിഴകൾ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും ഗോവയുടെ നിരയിൽ വ്യക്തമായും പ്രകടമായിരുന്നു. സന്ദേശ് ജിങ്കൻ എന്ന സൂപ്പർ താരം പരിക്ക് പറ്റിപ്പോയതോടുകൂടി തുടർച്ചയായ മത്സരങ്ങളിൽ ഗോളുകൾ കൺസീഡ് ചെയ്തുകൊണ്ടായിരുന്നു ഗോവ പരാജയപ്പെട്ടത്. എങ്കിലും ഇവാന്റെ സംഘത്തിന് തള്ളിക്കളയാൻ സാധിക്കില്ല എഫ് സി ഗോവയെ പോലെ കരുത്തരിൽ കരുത്തരായ ടീമിനെ.
ഇതുവരെ ഈ ടീമുകൾ I S L ചരിത്രത്തിൽ പത്തൊൻപത് മത്സരങ്ങൾ ഏറ്റുമുട്ടിയപ്പോൾ എഴുപത്തിരണ്ട് ഗോളുകളാണ് ഇതുവരെ പിറന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ആദ്യ പാദത്തിൽ ഡിസംബർ മൂന്നാം തീയതി I S L രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൻ്റെ ആദ്യ പാദത്തിൽ ഇരു ടീമുകളും ഏറ്റുമുട്ടിയപ്പോൾ റൗളിൻ ബോർജസ് നേടിയ ഏകപക്ഷീയമായ ഒരു ഗോളിനായിരുന്നു അന്ന് സ്വന്തം തട്ടകമായ ഫത്തോഡ സ്റ്റേഡിയത്തിൽ ഗോവ കേരള ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തിയത്. ഇരു ടീമുകളും തമ്മിലുള്ള അവസാന അഞ്ച് മത്സരങ്ങളിലെ റെക്കോർഡ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു മത്സരം മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിച്ചത്. രണ്ട് മത്സരങ്ങൾ സമനിലയിലായപ്പോൾ രണ്ട് മത്സരങ്ങൾ ഗോവ വിജയിച്ചിട്ടുണ്ട്. I S എല്ലിൻ്റെ ആദ്യ ഫേസിൽ പോയിന്റ്സ് ടേബിളിൽ ഒന്നാം സ്ഥാനത്തായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് എങ്കിൽ തൊട്ടുതാഴെ രണ്ടാം സ്ഥാനത്തായിരുന്നു എഫ് സി ഗോവ. എന്നാൽ I S L രണ്ടാം ഫേസിലേക്ക് എത്തുമ്പോൾ കളിച്ച മത്സരങ്ങളെല്ലാം പരാജയം രുചിച്ചറിഞ്ഞ രണ്ട് ടീമുകൾ. I S L രണ്ടാം ഫേസിൽ കളിച്ച മൂന്ന് മത്സരങ്ങളിലും തുടർ തോൽവികൾ നേരിട്ടുകൊണ്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് വരുന്നതെങ്കിൽ I S L രണ്ടാം ഫേസിൽ കളിച്ച തുടർച്ചയായ രണ്ട് മത്സരങ്ങളിലും ഹോം മത്സരങ്ങളിലും പരാജയം അറിഞ്ഞുകൊണ്ടാണ് മനോലോ മാർക്കസിൻ്റെ എഫ് സി ഗോവ എത്തുന്നത്. ഗോവയെ സംബന്ധിച്ച് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. പോയിന്റ്സ് ടേബിളിൽ മൂന്നാം സ്ഥാനത്താണ് കരുത്തരായ ഗോവ. പ്ലേ ഓഫൊക്കെ ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞ ടീം. എന്നാൽ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് കാര്യങ്ങൾ അങ്ങനെയല്ല. പോയിന്റ്സ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്ന ടീമാണ് പൊടുന്നനെ ഇപ്പോഴിതാ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിട്ടുള്ളത്. എന്നിരുന്നാലും ആ ഒരു സ്ഥാനം അത്ര സേഫ് അല്ലെന്ന് ഇവാൻ വുക്കോമനോവിച്ചിന് വ്യക്തമായി തന്നെ അറിയാം. അതിനാൽ തന്നെ ഗോവയ്ക്കെതിരെ മത്സരത്തിൽ വമ്പൻ മാറ്റങ്ങളോടെയായിരിക്കും ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ സംഘം ഇറങ്ങാൻ പോകുന്നത്. ഇതുവരെ പരീക്ഷിച്ച പരീക്ഷണങ്ങളല്ല, പുതിയ സ്ട്രാറ്റജികളും മെനഞ്ഞുകൊണ്ടായിരിക്കും ഇവാൻ വുക്കോമനോവിച്ച് കളിക്കളത്തിലേക്ക് ബ്ലാസ്റ്റേഴ്സിനെ അയക്കാൻ പോകുന്നത്. സോ എന്നിരുന്നാലും കാത്തിരിക്കാം. കൊച്ചിയിൽ സ്വന്തം തട്ടകമായ ഹൃദയഭൂമിയിൽ എഫ് സി ഗോവയെ തകർത്തെറിഞ്ഞുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് വീണ്ടും വിജയവഴിയിലേക്കും ഒപ്പം I S L രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൻ്റെ പുതിയ പ്രതീക്ഷകളിലേക്കും കേരള ബ്ലാസ്റ്റേഴ്സ് ഉയർത്തെഴുന്നേൽക്കട്ടെ. കാത്തിരുന്ന് തന്നെ കാണാം. F C Goa versus Kerala Blasters super Sunday clash is waiting.